ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഫ്ലവറിംഗ് പ്ലാന്റിൻ്റെ combo ഓഫറുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. 10 പ്ലാന്റ്സാണ് കേട്ടോ ഇന്നത്തെ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പിന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസ്ഫറുമാണ്. ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ക്ലിയോഡെൻഡ്രോണിൻ്റെ ഈ ഒരു സൈസിലുള്ളതാണ്. എല്ലാ പ്ലാന്റിൻ്റെയും ഫ്ലവറിൻ്റെ പിക്ക് ഓരോന്നിൻ്റെയും സൈഡിൽ കൊടുക്കുന്നുണ്ട്. അടുത്തത് കോഞ്ചിയ പ്ലാന്റാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. മൂന്നാമത് വരുന്നത് ലെമൺ വൈനിൻ്റെ ഈ കാണിക്കുന്ന സൈസിലുള്ള പ്ലാന്റാണ്. അടുത്തത് പെട്രിയാണ്. ഇതിൻ്റെ വൈറ്റോ വയലറ്റോ ഏതെങ്കിലും ഒരു കളറാണ് ഈ കോംബോയിലുണ്ടായിരിക്കുക. അടുത്തത് വരുന്നത് ഡെയ്സിയാണ്. അടുത്ത പ്ലാന്റ് കോറൽ വൈനാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കോംബോയിലുള്ളത്. അടുത്തതായി വരുന്നത് യെസ്റ്റർഡേ ടുഡേ ടുമോറോയുടെ വെരിഗേറ്റഡ് ടൈപ്പാണ്. അതിൻ്റെയും ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് മണിമുല്ലയുടെ ഈ ഒരു സൈസിലുള്ളതാണ്. അടുത്തത് ഹോയ പ്ലാന്റാണ്. ഇതിൻ്റെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കോംബോയിലുള്ളത്. കോംബോയിലെ ലാസ്റ്റ് പ്ലാന്റ് വരുന്നത് വെരിഗേറ്റഡ് ടെക്കോമയാണ്. ഈ 10 പ്ലാന്റിനും കൂടി 650 രൂപ പ്ലസ് CC ആണ് വരുന്നത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക.